പറയിപെറ്റ പന്തിരുകുലം ഭാഗം 2. കഥ തുടർന്നു കേൾക്കാം. അധ്യായം 3. വിധിയുടെ വിളയാട്ടം അനുഭവിച്ചറിഞ്ഞ വരരുചി എല്ലാം ഈശ്വരനിശ്ചയം എന്ന് സ്വയം സമാധാനിച്ച് രാമായണത്തിലെ പ്രധാന ശ്ലോകം ഏതെന്നു കണ്ടുപിടിക്കാൻ യാത്ര തിരിച്ചതു മുതൽ ഉണ്ടായ സംഭവങ്ങൾ ഒന്നൊഴിയാതെ തൻ്റെ പ്രിയതമയെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അവൾ വരരുചിയോട് പറഞ്ഞു, അതിൽ അങ്ങിത്ര പരിഭ്രമിക്കാൻ എന്തിരിക്കുന്നു? അവിടുന്ന് അങ്ങനെ ചെയ്യിച്ചതുകൊണ്ട് ഒരു ബ്രാഹ്മണകുമാരിയായി വളരാനും വിദ്യ അഭ്യസിക്കാനുമൊക്കെ എനിക്ക് കഴിഞ്ഞു. ജന്മം കൊണ്ട് ഞാൻ പറയുകയാണെങ്കിലും ഞാൻ മൂലം ബ്രാഹ്മണശ്രേഷ്ഠനായ അങ്ങേക്ക് ഒരു അപമാനവും സംഭവിക്കില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ദയവ് ചെയ്ത് അങ്ങ് എന്നെ വെറുക്കരുതേ എന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. പ്രിയതമയുടെ ആശങ്കാകുലമായ വാക്കുകൾ കേട്ട് പുഞ്ചിരി തൂകി അവളെ മാറോടണച്ച് വരരുചി പറഞ്ഞു, ഈശ്വരേച്ഛയാൽ സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. മരണം വരെ നമ്മൾ ഒന്നായി തന്നെ ജീവിക്കും. അതോർത്ത് നീ ഒരിക്കലും വ്യാകുലപ്പെടേണ്ട. ഇനിയുള്ള കാലം നാം ഇവിടെ കഴിയുന്നത് യുക്തമല്ലെന്ന് തോന്നുന്നു. ദേശസഞ്ചാരം നടത്തി ശേഷിച്ച കാലം കഴിക്കുന്നതാണ് ഉത്തമം. അതിനാൽ യാത്രയ്ക്കൊരുങ്ങിക്കൊള്ളൂ. പതിവ്രതയായ സ്ത്രീകൾക്ക് ഭർതൃഹിതം തന്നെ ഭൂഷണം. തിരുവായ്ക്ക് എതിർവായില്ലെന്ന മട്ടിൽ അവൾ യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു. അധികം വൈകാതെ തന്നെ ഇരുവരും ദേശാടനവും ആരംഭിച്ചു. ദേശാടനം ആരംഭിച്ച് ആഴ്ചകൾ കടന്നുപോയി. ആയിടയിൽ വരരുചി പത്നി ഗർഭം ധരിച്ചു. എന്നിട്ടും അവർ സഞ്ചാരം തുടർന്നുകൊണ്ടേയിരുന്നു. പ്രസവകാലം അടുത്തു വന്നു. ഒരു വനപ്രദേശത്തിനടുത്തെത്തിയ സമയം വരരുചി പത്നിക്ക് പ്രസവവേദന ആരംഭിച്ചു. ആ വനത്തിനുള്ളിലേക്ക് കയറി സുഖമായി പ്രസവിച്ചോളൂ. വരരുചിയുടെ ഉപദേശം ശിരസാ വഹിച്ചുകൊണ്ട് അവർ വനത്തിനകത്തേക്ക് കയറി. പ്രസവമെടുക്കാനും സഹായത്തിനുമൊന്നും ആരുമുണ്ടായിരുന്നില്ലെങ്കിലും പ്രസവം സുഖമായി തന്നെ കഴിഞ്ഞു. പ്രസവവിവരമറിഞ്ഞ വരരുചി ഭാര്യയോട് അന്വേഷിച്ചു, കുട്ടിക്ക് വായുണ്ടോ? ഉണ്ട്. ഭാര്യയുടെ മറുപടി കേട്ട് വരരുചി തുടർന്നു, എങ്കിൽ കുട്ടിയെ അവിടെ തന്നെ ഉപേക്ഷിച്ചേക്കൂ. വായുള്ള കുട്ടിക്ക് ദൈവം ഇരയും കൽപ്പിച്ചിട്ടുണ്ട്. പതിവ്രതയായ ഭാര്യ ഭർത്താവിൻ്റെ കൽപ്പന മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടാതെ ആ ചോരക്കുഞ്ഞിനെ അവിടെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ അടുക്കലെത്തി. അവരിരുവരും യാത്ര തുടർന്നു. എത്രയെത്ര നാടുകൾ കാടുകൾ ഇരുവരുടെയും യാത്ര അഭംഗുരം തുടർന്നു. കാലങ്ങൾ കടന്നു പോകുന്നതിനിടയിൽ വരരുചി പത്നി രണ്ടാമതും മൂന്നാമതും എന്നല്ല 11-ാമതും പ്രസവിച്ചു. കുഞ്ഞിന് വായുണ്ടോ? പിതാവിൻ്റെ ചോദ്യം. ഉണ്ട്, നൊന്തുപെറ്റ അമ്മയുടെ മറുപടി. എങ്കിൽ കുഞ്ഞിനെ അവിടെ തന്നെ ഉപേക്ഷിച്ചേക്കൂ. പതിവ്രതയായ ഭാര്യ ഭർതൃകൽപ്പന അതേപടി പാലിച്ചു. ദേശാടന കാലത്ത് ഭിക്ഷയായി ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങളായിരുന്നു ഇരുവരുടെയും ആഹാരം. കാട്ടിലാവുമ്പോൾ കാട്ടുകനികൾ ഭക്ഷിച്ചും കാട്ടരുവിയിലെ ജലം പാനം ചെയ്തും ഇരുവരും വിശപ്പും ദാഹവും ശമിപ്പിച്ചു.
വരരുചി പത്നി 12ാമതും ഗർഭിണിയായി. അത്രയും കാലം ഭർതൃകൽപ്പനയനുസരിച്ച് 11 കുഞ്ഞുങ്ങളെയും പ്രസവിച്ച സ്ഥലത്ത് തന്നെ ഉപേക്ഷിച്ച ആ സാധ്വിയുടെ മനസ്സിൽ ഒരു ദുഃഖം അലയടിച്ചുയർന്നു. ഒരു കുഞ്ഞിനെയെങ്കിലും ലാളിക്കാനും വളർത്താനും കഴിയാത്തതിലുള്ള ദുഃഖം തന്നെയായിരുന്നു ആ പതിവ്രതയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്. വരരുചി അക്കാര്യം അറിയുന്നുണ്ടോ എന്തോ, അതൊന്നും അറിയുന്നതായി അദ്ദേഹം ഭാവിച്ചില്ല. 12ാം പ്രസവകാലവും വന്നെത്തി. പ്രസവവേദന ആരംഭിച്ചപ്പോൾ വരാനിരിക്കുന്ന ഭർതൃകൽപ്പന ലംഘിക്കാൻ കെൽപ്പില്ലാത്ത ആ പരമ സാധ്വി ഇങ്ങനെ ചിന്തിച്ചു: കുഞ്ഞിന് വായുണ്ടെന്ന് പറയുന്നത് കൊണ്ടല്ലേ അതിനെ അവിടെ തന്നെ ഉപേക്ഷിച്ചു പോരാൻ അദ്ദേഹം കൽപ്പിക്കുന്നത്? ഇനി പിറക്കാൻ പോകുന്ന കുഞ്ഞിന് വായില്ലെന്ന് പറഞ്ഞാലോ? അപ്പോഴെങ്കിലും ആ കുഞ്ഞിനെ അദ്ദേഹം വളർത്താൻ സമ്മതിക്കുമായിരിക്കും. ഏതായാലും അതൊന്ന് പരീക്ഷിച്ചറിയുക തന്നെ. ആരുടെയും തുണയില്ലാതെ വരരുചി പത്നിയുടെ 12ാം പ്രസവവും സുഖമായി നടന്നു. പ്രസവവിവരമറിഞ്ഞ വരരുചി ചോദിച്ചു, കുഞ്ഞിന് വായുണ്ടോ? കുഞ്ഞിനെ താലോലിച്ചു വളർത്താനുള്ള അദമ്യമായ ആഗ്രഹത്താൽ അന്നാദ്യമായി വരരുചി പത്നി കള്ളം പറയാൻ തീരുമാനിച്ചു. അവർ പറഞ്ഞു, വായില്ല. എങ്കിൽ കുഞ്ഞിനെ കയ്യിലെടുത്തോളൂ. വരരുചിയുടെ വാക്കുകൾ കേട്ട് ആ മാതൃഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. വർദ്ധിച്ച സന്തോഷത്തോടെ വരരുചി പത്നി ആ കുഞ്ഞിനെ വാരിയെടുത്ത് അതിൻ്റെ മുഖത്തേക്ക് നോക്കി. അത്ഭുതം, ആ കുഞ്ഞിന് വായുണ്ടായിരുന്നില്ല. കൂട്ടുകാരെ നോക്കൂ, പതിവ്രതകളുടെ വാക്കുകൾ ഒരിക്കലും അന്വർത്ഥമാകാതിരിക്കില്ല. അവർ പറഞ്ഞത് കള്ളമായിരുന്നെങ്കിലും അത് യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. വായില്ലാത്ത ആ കുഞ്ഞിനെ പിതാവായ വരരുചി ഒരു കുന്നിൻ മുകളിൽ കൊണ്ട് പോയി പ്രതിഷ്ഠിച്ചു. അതോടെ ആ കുഞ്ഞ് ഒരു ദേവനായി പരിണമിച്ചു. പിൽക്കാലത്ത് വായില്ലാ കുന്നിലപ്പൻ എന്ന പേരിൽ പ്രശസ്തനായി തീർന്ന ദേവൻ മറ്റാരുമായിരുന്നില്ല. അങ്ങനെ വരരുചിക്ക് തൻ്റെ പത്നിയായ പറയിൽ ജനിച്ച 12 കുട്ടികളെയാണ് പറയിപെറ്റ പന്തിരുകുലം എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. അധ്യായം 4. പന്തിരുകുല മാഹാത്മ്യം. വായില്ലാ കുഞ്ഞിനെ ഒഴികെ വരരുചി പത്നി ഭർതൃകൽപ്പനയനുസരിച്ച് ഉപേക്ഷിച്ച 11 കുഞ്ഞുങ്ങളെയും 11 പേർ എടുത്തു വളർത്തി. മൂത്ത കുഞ്ഞിനെ ഒരു ബ്രാഹ്മണനാണ് എടുത്തു വളർത്തിയത്. ആ കുഞ്ഞാണ് പിൽക്കാലത്ത് മേശത്തോൾ അഗ്നിഹോത്രി എന്ന പേരിൽ പ്രസിദ്ധനായത്. ബാക്കിയുള്ള 10 കുഞ്ഞുങ്ങളെയും എടുത്ത് വളർത്തിയവരിൽ ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, വെളുത്തേടൻ, ആശാരി, പാണൻ, മാപ്പിള തുടങ്ങി നാനാജാതി മതസ്ഥരും ഉൾപ്പെടുന്നു. മേശത്തോൾ അഥവാ മേഴത്തൂർ അഗ്നിഹോത്രി, രജകൻ അകവൂർ ചാത്തൻ, കാരക്കലമ്മ, കേളുപ്പുകൂറ്റൻ, തിരുവരങ്കത്ത് പാണനാർ, വള്ളോൻ നാറാണത്ത് ഭ്രാന്തൻ, ഉളിയന്നൂർ പെരുന്തച്ചൻ, വടുതല നായർ, പാക്കനാർ, പിന്നെ വായില്ലാക്കുന്നിലപ്പൻ. ഇവരാണ് പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗങ്ങൾ. 11 കൈകളിൽ 11 സ്ഥലങ്ങളിലായി പല ജാതിക്കാരായാണ് വളർന്നതെങ്കിലും ശൈശവദശ പിന്നിട്ടപ്പോൾ ഈ 11 പേരും തങ്ങൾ ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണെന്നുള്ള വസ്തുത മനസ്സിലാക്കി. സഹോദരങ്ങൾ അന്യോന്യം സ്നേഹത്തോടെ വർത്തിക്കാനും തുടങ്ങി. ദേശാടന കാലത്ത് വച്ച് തന്നെ വരരുചിയുടെയും പത്നിയുടെയും ഇഹലോകവാസം അവസാനിച്ചു.
മാതാപിതാക്കളുടെ അന്ത്യം സംഭവിച്ചുവെന്ന് മനസ്സിലാക്കിയ മക്കൾ വായില്ലാക്കുന്നിലപ്പൻ ഒഴികെ മറ്റ് 11 പേരും മാതാപിതാക്കളുടെ ശ്രാദ്ധത്തിനായി മൂത്ത സഹോദരൻ അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് ഒത്തുകൂടി. വർഷം തോറും മുടങ്ങാതെ നടക്കുന്ന ശ്രാദ്ധത്തിൽ 11 സഹോദരങ്ങളും ഒത്തുകൂടി ഒരേ പുല്ലിൽ തന്നെ ബലിയിട്ട് വന്നു. ബ്രാഹ്മണനായ അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് നടത്തുന്ന ശ്രാദ്ധത്തിന് കാർമ്മികത്വം വഹിക്കുന്നത് ബ്രാഹ്മണരായിരുന്നു. അഗ്നിഹോത്രിയുടെ സഹോദരന്മാർ ആശാരി, പറയൻ തുടങ്ങി നാനാജാതിക്കാരായതിനാൽ ശ്രാദ്ധത്തിന് കാർമ്മികത്വം വഹിക്കാൻ ബ്രാഹ്മണൻ വിസമ്മതിച്ചു തുടങ്ങി. നാനാജാതിയിൽപ്പെട്ട ഈ സഹോദരന്മാർ ഒത്തുകൂടുന്നതിൽ അഗ്നിഹോത്രിയുടെ അന്തർജനത്തിനും വലിയ അതൃപ്തിയായിരുന്നു. ഇതൊന്ന് അവസാനിപ്പിച്ചേ പറ്റൂ എന്ന് തീരുമാനിച്ച് അന്തർജനം ഒരു ദിവസം അഗ്നിഹോത്രിയോട് കയർത്തുകൊണ്ട് പറഞ്ഞു: ബ്രാഹ്മണരുടെ ആചാരമര്യാദകൾക്ക് വിപരീതമായി ഇങ്ങനെ നാനാജാതി മതസ്ഥരെ ഇവിടെ വിളിച്ചുകൂട്ടുന്നത് ഒരിക്കലും നല്ലതിനല്ല. ഇതിൻ്റെയൊക്കെ പാപം നിങ്ങളെ ഒരിക്കലും വെറുതെ വിടില്ല. അന്തർജനത്തിൻ്റെ പരുഷവാക്കുകൾ കേട്ടിട്ടും അഗ്നിഹോത്രി അവരെ സമാധാനിപ്പിക്കാനായി ഇങ്ങനെ പറഞ്ഞു: താൻ സമാധാനമായിരിക്കൂ, അടുത്ത തവണ ഞാൻ ഇതിന് പരിഹാരമുണ്ടാക്കാം. മാസങ്ങൾ കടന്നുപോയി. അടുത്ത ശ്രാദ്ധദിനം അടുത്തു. ശ്രാദ്ധത്തലേന്നാൾ മറ്റ് 10 സഹോദരങ്ങളും കാർമ്മികനായ ബ്രാഹ്മണനും അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് വന്നു ചേർന്നു. നാനാജാതി മതസ്ഥരായ 10 സഹോദരങ്ങൾക്കും പാർക്കാൻ 10 മുറികൾ അഗ്നിഹോത്രി ആയിടയ്ക്ക് തന്നെ പണി കഴിച്ചിരുന്നു. രാത്രിയിൽ 11 സഹോദരങ്ങളും ഒരുമിച്ചിരുന്ന് അത്താഴം കഴിച്ച ശേഷം ഓരോരുത്തരും അവരവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ കഴിച്ച് ഓരോ മുറികളിൽ ചെന്ന് നിദ്രയെ പ്രാപിക്കാൻ തുടങ്ങി. തൻ്റെ അന്തർജനത്തിൻ്റെ പിണക്കം മാറ്റുന്നതിനും അതോടൊപ്പം തൻ്റെ സഹോദരങ്ങളുടെ മഹത്വം വെളിവാക്കണമെന്ന ആഗ്രഹത്താലും അഗ്നിഹോത്രി തൻ്റെ അന്തർജനത്തിനെയും കാർമ്മികനായ ബ്രാഹ്മണനെയും ഒപ്പം കൂട്ടി ഒരു വിളക്കുമായി സഹോദരങ്ങളുടെ മുറികളെ ലക്ഷ്യമാക്കി നടന്നു. എന്നെ തൊട്ടുകൊണ്ട് ഒരു നിമിഷം നിങ്ങളിരുവരും ഉറങ്ങുന്നവനെ നോക്കൂ. അഗ്നിഹോത്രി പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ അന്തർജനവും കാർമ്മികനായ ബ്രാഹ്മണനും അപ്രകാരം ചെയ്തു. 10 മുറികളിലും അവർ കണ്ട കാഴ്ച തികച്ചും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ശംഖ്, ചക്രം, ഗദ, പത്മം ഇവ 4 കൈകളിൽ ധരിച്ച് അനന്തൻ എന്ന സർപ്പത്തിൻ്റെ മേൽ ശയിക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണുവിനെയാണ് അവർ ആ 10 മുറികളിലും ദർശിച്ചത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗങ്ങളോരോന്നും സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളാണെന്ന് മനസ്സിലായ അഗ്നിഹോത്രിയുടെ അന്തർജനത്തിനും ശ്രാദ്ധത്തിന് കാർമ്മികത്വം വഹിക്കുന്ന ബ്രാഹ്മണനും തങ്ങളുടെ തെറ്റുകൾ മനസ്സിലായി. അഗ്നിഹോത്രിയുടെ കാൽക്കലിൽ വീണ് ഇരുവരും സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പപേക്ഷിക്കുകയുണ്ടായി. പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ മാഹാത്മ്യമാണ് ഈ കഥ തെളിയിക്കുന്നത്.
അധ്യായം 5. നാറാണത്ത് ഭ്രാന്തൻ. പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗങ്ങളെല്ലാം മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളായിരുന്നു എന്ന വസ്തുത കൂട്ടുകാർക്ക് ഇതിനകം മനസ്സിലായിരിക്കുമല്ലോ. ഇനി പന്തിരുകുലത്തിലെ അംഗങ്ങളുടെ ദിവ്യത്വങ്ങൾ സൂചിപ്പിക്കുന്ന ചില കഥകളിലേക്ക് നമുക്ക് പോകാം. സ്വന്തം പ്രവൃത്തികളിലെ വൈചിത്ര്യവും വൈരുദ്ധ്യങ്ങളും പെരുമാറ്റത്തിലെ അസാധാരണത്വവും കൊണ്ട് ഭ്രാന്തൻ എന്ന് പരക്കെ അറിയപ്പെട്ടിരുന്ന നാറാണത്ത് ഭ്രാന്തന്റെ കഥകൾ തന്നെയാവട്ടെ ആദ്യം. ഒത്തിരി ഗുണപാഠങ്ങൾ അടങ്ങിയതാണ് നാറാണത്ത് ഭ്രാന്തന്റെ ജീവിതകഥ എന്ന് പറയാതെ വയ്യ. ഇടതുകാലിൽ മന്തുണ്ടായിരുന്ന നമ്മുടെ കഥാപാത്രത്തിന് വസ്ത്രധാരണത്തിലോ ജീവിതചര്യകളിലോ തെല്ലും ശ്രദ്ധയോ യാതൊരുവിധ ചിട്ടയോ ഉണ്ടായിരുന്നില്ല. എന്നിരിക്കലും അദ്ദേഹം നിത്യവും ചെയ്തിരുന്ന ജോലികളോ ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. ഒരു ഉദാഹരണം നോക്കൂ. വലിയ വലിയ പാറക്കഷണങ്ങൾ ഉരുട്ടി വളരെയധികം ബുദ്ധിമുട്ടി മലയുടെ ഉന്നതാഗ്രത്തിൽ കൊണ്ടുചെന്ന് അവ നിഷ്പ്രയാസം താഴേക്ക് ഉരുട്ടിവിട്ട് അത് നോക്കി കൈകൊട്ടി ആർത്തു ചിരിച്ച് ആനന്ദിക്കുന്ന അദ്ദേഹത്തിൻ്റെ ചെയ്തികളെ ആർക്കാണ് ഭ്രാന്ത് എന്നല്ലാതെ വിധിയെഴുതുവാൻ കഴിയുക? പക്ഷേ ആ ഭ്രാന്തിന് പിന്നിലും ഒളിഞ്ഞുകിടക്കുന്ന ഒരു ഗുണപാഠമുണ്ട്. അതാണ് കൂട്ടുകാർ മനസ്സിലാക്കേണ്ടത്. അതെന്താണെന്നല്ലേ? ഒരു മനുഷ്യന് ഉന്നതങ്ങളിലെത്താൻ കഠിന പ്രയത്നം അനുഷ്ഠിക്കണം. അത് നശിപ്പിക്കാനോ നിഷ്പ്രയാസം സാധിക്കും. വ്യക്തമായി പറഞ്ഞാൽ നല്ല പേര് സമ്പാദിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടണം. മറിച്ച് ദുഷ്പേരുണ്ടാക്കാനോ നിമിഷ നേരം മാത്രം മതി. ഉച്ചവരെ കഠിനാധ്വാനം ചെയ്ത് വലിയ പാറക്കഷണങ്ങൾ മലമുകളിലേക്ക് ഉരുട്ടിക്കയറ്റുകയും പിന്നെ താഴേക്ക് തള്ളിയിട്ട് ആനന്ദിക്കുകയും ചെയ്യാറുള്ള നാറാണത്ത് ഭ്രാന്തൻ അടുത്തതായി ചെയ്യുന്ന ജോലി ഭിക്ഷാടനമാണ്. ഒരു ചെമ്പുപാത്രം കയ്യിൽ പിടിച്ച് ഭിക്ഷാടനത്തിനിറങ്ങുന്ന അദ്ദേഹത്തിന് മിക്കവാറും അരിയായിരിക്കും ഭിക്ഷയായി ലഭിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം വരെ യാചിച്ചു കിട്ടുന്ന അരി അപ്പോൾ എവിടെയാണോ എത്തിപ്പെട്ടത് ആ സ്ഥലത്ത് തന്നെ അടുപ്പുകൂട്ടി പാകം ചെയ്ത് ഭക്ഷിക്കുന്ന ശീലമായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ്റേത്. അത്താഴം കഴിഞ്ഞാൽ ആഹാരം പാകം ചെയ്ത സ്ഥലത്ത് കിടന്നുറങ്ങും. അല്ലാതെ ഒരിക്കലും സ്ഥലം മാറി കിടക്കാറില്ല. നേരം വെളുത്താലുടൻ മലമുകളിലേക്ക് കല്ലുരുട്ടി കയറ്റുന്ന പ്രവൃത്തിയിലേർപ്പെടും. ഇതായിരുന്നു നാറാണത്ത് ഭ്രാന്തന്റെ ദിനചര്യകൾ. അധ്യായം 6. ഈശ്വരകൽപ്പിതം മാറ്റാനാവില്ല. സമയം സന്ധ്യയോടടുത്തു. ഭിക്ഷാടനത്തിലൂടെ ലഭിച്ച അരിയുമായി ആ ദിവസം നാറാണത്ത് ഭ്രാന്തൻ എത്തിച്ചേർന്നത് ഒരു ശ്മശാനത്തിലായിരുന്നു. ഒരു ശവം പട്ടടയിൽ കിടന്ന് ദഹിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് അദ്ദേഹം അവിടെ എത്തിയത്. ശവദാഹത്തിന് വന്നിരുന്നവരെല്ലാം മടങ്ങിപ്പോയിരുന്നു. പട്ടടയിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന വിറകും തീയും കണ്ടപ്പോൾ അന്ന് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റിയ ഇടം അത് തന്നെയെന്ന് നാറാണത്ത് ഭ്രാന്തൻ തീരുമാനിച്ചു. അധികം ദൂരെയല്ലാതെ ഒഴുകുന്ന അരുവിയിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവന്നു. 3 കല്ലുകളെടുത്ത് ശവം ദഹിച്ചുകൊണ്ടിരുന്ന പട്ടടയോട് ചേർന്ന് തന്നെ അടുപ്പുകൂട്ടി. പട്ടടയിലെ കത്തുന്ന വിറകുകൊള്ളി അടുപ്പിൽ വച്ചു. ചെമ്പുപാത്രത്തിൽ വെള്ളവും അരിയും അടുപ്പത്ത് വെച്ച് തൻ്റെ അത്താഴം തയ്യാറാക്കുവാൻ തുടങ്ങി.
രാത്രി നന്നേ ഇരുട്ടിത്തുടങ്ങിയിരുന്നു. നേരിയ തണുപ്പ് അനുഭവപ്പെട്ടതിനാൽ ആളിക്കത്തുന്ന അടുപ്പിൽ തീ കായാനായി അദ്ദേഹം കുറെ കൂടി അടുപ്പിനോട് ചേർന്നിരുന്നു. ഇടത്തെ മന്തുകാല് ചൂടുകൊള്ളിക്കാനായി കാൽ പൊക്കി അടുപ്പുകല്ലിൽ വച്ച് മൂളിപ്പാട്ടും പാടി ഇടയ്ക്കൊക്കെ ഉറക്കവും തൂങ്ങി നാറാണത്ത് ഭ്രാന്തൻ ഇരുന്നു. സമയം അർദ്ധരാത്രിയോടടുത്തു. ചോറുകാലമായ വിവരമൊന്നും ഉറക്കം തൂങ്ങുകയായിരുന്ന ഭ്രാന്തൻ അറിഞ്ഞിരുന്നില്ല. വലിയ അട്ടഹാസത്തോടെ ഭൂതപ്രേത പിശാചുക്കളുടെ അകമ്പടിയോടെ പരിസരം നടുക്കും വിധം ചടുല ഭദ്രകാളിയുടെ ശ്മശാനത്തിലേക്കുള്ള എഴുന്നള്ളത്ത് നാറാണത്ത് ഭ്രാന്തന്റെ ഉറക്കം കെടുത്തി. അരി വേവിച്ചത് താഴെയിറക്കാൻ ധൃതി പൂണ്ട നാറാണത്ത് ഭ്രാന്തൻ ആഗതരുടെ തിമിർപ്പുകളൊന്നും അശേഷം ശ്രദ്ധിക്കുകയുണ്ടായില്ല. എരിയുന്ന പട്ടടയ്ക്കടുത്തെത്തിയ ഭദ്രകാളിയും കൂട്ടരും അതിനടുക്കൽ ഒരു മനുഷ്യനിരിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. അർദ്ധരാത്രി സമയത്ത് യാതൊരുവിധ ഭയവുമില്ലാതെ ചുടുകാട്ടിൽ ഏകനായി ഇരിക്കുന്ന സാധാരണ മനുഷ്യനെ കണ്ട് അത്ഭുതവും കോപവും കലർന്ന സ്വരത്തിൽ ഭദ്രകാളി ചോദിച്ചു, നീ ആരാണ്? വേഗം ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണം. ഭദ്രകാളിയുടെ കനത്ത ശബ്ദത്തിലുള്ള ചോദ്യം കേട്ടിട്ടും നാറാണത്ത് ഭ്രാന്തന് തെല്ലും കൂസലുണ്ടായില്ല. യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ ചുട്ട മറുപടിയും നൽകി. കണ്ടില്ലേ നിങ്ങൾ ആരുടെയും മുഖത്ത് ഒരു സാധാരണ മനുഷ്യനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന വസ്തുത തിരിച്ചറിയാൻ കഴിവില്ലേ? തൽക്കാലം ഇവിടെ നിന്നും പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പോയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ഭയപ്പെടുത്തും. ഞാൻ ഭയപ്പെടില്ലെങ്കിലോ? ഭയപ്പെടില്ലെന്നോ? ഞങ്ങളെ നേരിൽ കണ്ടാൽ ഭയപ്പെടാത്ത മനുഷ്യരുണ്ടോ? എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിഞ്ഞുകൂടാ, പക്ഷെ എനിക്ക് നിങ്ങൾ ആരെയും ഭയമില്ല. നാറാണത്ത് ഭ്രാന്തന്റെ കൂസലില്ലാത്ത ഇരിപ്പും മറുപടിയും ഭദ്രകാളിയിലും പരിവാരങ്ങളിലും വർദ്ധിച്ച കോപമുണ്ടാക്കി. അവർ കണ്ണുകൾ തീക്കട്ട പോലെ ജ്വലിപ്പിച്ച് ചുവന്ന നീണ്ട നാക്കുകൾ പുറത്തേക്കിട്ട് കൂർത്തു നീണ്ട ദംഷ്ട്രങ്ങൾ പുറത്തേക്ക് തള്ളിച്ച് നാറാണത്ത് ഭ്രാന്തന്റെ നേർക്ക് അലറിയടുത്തെങ്കിലും അദ്ദേഹത്തിന് തെല്ലും പരിഭ്രമമുണ്ടായില്ല. മറിച്ച് അവരുടെ പേക്കൂത്തുകൾ കണ്ട് മന്ദഹാസം തൂകി ശാന്തഭാവത്തിൽ അദ്ദേഹം ഇരുന്നു. കേവലം ഒരു മനുഷ്യൻ തങ്ങളെ നിഷ്പ്രഭരാക്കി കളഞ്ഞതിൽ ചുടല ഭദ്രകാളിയും കൂട്ടരും ലജ്ജിച്ചു പോയി എന്ന് പറയാതെ വയ്യ. ആ മനുഷ്യൻ കേവലം നിസ്സാരനല്ല എന്ന വസ്തുത അവർക്ക് ബോധ്യമായതിനെ തുടർന്ന് ചുടല ഭദ്രകാളി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ അസാധാരണ മനുഷ്യ, ഈ ചുടലയിൽ നൃത്തം ചെയ്യാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അതുകൊണ്ട് താങ്കൾ ദയവായി ഇവിടെ നിന്ന് പോകണം. ക്ഷമിക്കണം, എനിക്ക് ഇവിടം വിട്ടു പോകുവാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ അല്പം മാറി നിന്ന് നൃത്തം ചെയ്തുകൊള്ളൂ. നാറാണത്ത് ഭ്രാന്തന്റെ അലക്ഷ്യമായ മറുപടി കേട്ട് കാളി തുടർന്നു: ഞങ്ങളുടെ നൃത്തം മനുഷ്യർ ഒരിക്കലും കാണുവാൻ പാടില്ല. അതുകൊണ്ടാണ് താങ്കൾ ഇവിടെ നിന്നും പോയേ മതിയാകൂ എന്ന് ഞങ്ങൾ പറയുന്നത്. ഇവിടം വിട്ടു പോകുവാൻ എനിക്ക് ഒരു നിവൃത്തിയുമില്ല. മനുഷ്യർ കാണുകയും നൃത്തം ചെയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് നൃത്തം ചെയ്യാതിരിക്കേ മാർഗമുള്ളൂ.
ഞങ്ങൾക്ക് നൃത്തം ചെയ്തേ മതിയാകൂ, അതാണ് ഞങ്ങളുടെ പതിവ്. എങ്കിൽ കേട്ടോളൂ, എനിക്കും ചില പതിവുകളുണ്ട്. എന്തെന്നാൽ തീയും ജലവും ലഭ്യമാകുന്നിടത്ത് ഞാൻ ആഹാരം പാകം ചെയ്യും. പാകം ചെയ്ത ഇടത്തിലിരുന്ന് അത് അകത്താക്കും. ഭക്ഷണം അകത്താക്കിയ ഇടത്തു തന്നെ കിടന്നുറങ്ങുകയും ചെയ്യും. നാറാണത്ത് ഭ്രാന്തന്റെ പിടിവാശിക്ക് മുന്നിൽ മറ്റൊന്നും ചെയ്യാനാവാത്തതിനാൽ ചുടല ഭദ്രകാളിയും കൂട്ടരും അവിടെ നിന്നും നൃത്തം ചെയ്യാതെ നിഷ്ക്രമിക്കുവാൻ തീർച്ചയാക്കി. പോകുന്നതിന് മുൻപായി അവർ അദ്ദേഹത്തോട് പറഞ്ഞു, ഹേ മഹാത്മാവേ, അങ്ങ് മാറിത്തരികയില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളാം. പക്ഷേ ഒരു കാര്യം. എന്താണ് കാര്യം? സാധാരണയായി മനുഷ്യരെ നേരിൽ കണ്ടാൽ ഒന്നുകിൽ ഞങ്ങൾ അവരെ ശപിക്കുകയോ അല്ലെങ്കിൽ അനുഗ്രഹിക്കുകയോ ചെയ്യും. താങ്കളെ ശപിക്കാൻ ഞങ്ങൾക്കൊരിക്കലും മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അനുഗ്രഹിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. വളരെ നല്ല കാര്യം. എങ്കിൽ ചോദിച്ചോളൂ, താങ്കൾക്ക് എന്ത് വരമാണ് വേണ്ടത്? എനിക്ക് നിങ്ങളുടെ വരമൊന്നും വേണ്ട. ദയവായി ഇവിടെ നിന്നൊന്ന് പോയി തന്നാൽ മാത്രം മതി. അത്താഴം കഴിക്കാനാവാതെ കുറേ നേരമായി ഞാനിങ്ങനെ ഇരിക്കുന്നു. അയ്യോ, അങ്ങനെ പറയരുത്. വരം തരാതെ ഞങ്ങൾക്കിവിടെ നിന്ന് പോകാൻ നിർവാഹമില്ല. ശ്യോ, വല്ലാത്ത കഷ്ടമായല്ലോ. ശരി, ഞാൻ എന്ന് മരിക്കുമെന്ന് നിങ്ങൾക്ക് പറയാമോ? പറയാമല്ലോ. ഇന്നേക്ക് 36 വർഷവും 6 മാസവും 12 ദിവസവും 5 നാഴികയും 3 വിനാഴികയും കഴിയുന്ന സമയം താങ്കൾ മരിക്കും. എങ്കിൽ എനിക്ക് ഒരു ദിവസത്തെ ആയുസ് കൂടി അനുവദിച്ചുകൊണ്ടുള്ള ഒരു വരം തരാമോ? ക്ഷമിക്കണം, ആയുസ് നീട്ടിക്കൊടുക്കാൻ ഞങ്ങൾക്ക് ശക്തിയില്ല. എന്നാൽ വേണ്ട, ഒരു ദിവസത്തെ ആയുസ് കുറച്ചു തരാമോ? അതും വയ്യ, മറ്റെന്തെങ്കിലും ചോദിക്കൂ. ദേഷ്യം കലശലായ നാറാണത്ത് ഭ്രാന്തൻ ചുടല ഭദ്രകാളിയോട് പറഞ്ഞു, ആയുസ് നീട്ടാനോ കുറയ്ക്കാനോ നിങ്ങൾക്ക് ശക്തിയില്ല. എങ്കിൽ എൻ്റെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റിത്തരുക. സന്തുഷ്ടയായ ഭദ്രകാളി നാറാണത്ത് ഭ്രാന്തന്റെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റിക്കൊടുത്ത് പരിവാരങ്ങളോടൊപ്പം അവിടെ നിന്ന് അപ്രത്യക്ഷമായി. നാറാണത്ത് ഭ്രാന്തൻ തൻ്റെ അത്താഴവും കഴിച്ച് അവിടെ തന്നെ ഉറക്കവും ആരംഭിച്ചു. ഈശ്വര കൽപ്പിതത്തെ മാറ്റാൻ ആരെക്കൊണ്ടും സാധ്യമല്ല. അധ്യായം 7. ഇതുവരെ എത്രയായി? മലമുകളിലേക്ക് കല്ലുകൾ ഉരുട്ടിക്കയറ്റി അവ താഴേക്ക് തള്ളിയിട്ട് ആനന്ദിക്കാറുള്ള നാറാണത്ത് ഭ്രാന്തന്റെ മറ്റൊരു വിനോദമായിരുന്നു വരിവരിയായി പോകുന്ന ഉറുമ്പുകളെ എണ്ണിത്തിട്ടപ്പെടുത്തൽ. ഒരു ദിവസം വരിവരിയായി പോകുന്ന കട്ടുറുമ്പുകളെ കണ്ട ഉടൻ അദ്ദേഹം തന്റെ വിനോദമായ എണ്ണിത്തിട്ടപ്പെടുത്തൽ ആരംഭിച്ചു. നാറാണത്ത് ഭ്രാന്തൻ വളരെ ശ്രദ്ധയോടെ കട്ടുറുമ്പുകളുടെ എണ്ണം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വയറ്റുവേദനക്കാരനായ ഒരാൾ ആ വഴി വന്നു. വളരെ കാലമായി അനുഭവിച്ചു വരുന്ന വയറ്റുവേദന ശമിക്കാൻ ചികിത്സയിലായിരുന്ന അയാൾ നാറാണത്ത് ഭ്രാന്തന്റെ വിനോദം കണ്ട് കളിയായി ചോദിച്ചു, ഇതുവരെ എത്രയായി? മുഖമുയർത്താതെ ഉറുമ്പുകളെ എണ്ണിക്കൊണ്ട് തന്നെ നാറാണത്ത് ഭ്രാന്തൻ മറുപടി നൽകി, 10,000 പോയി, ഇനി 10,000 ഉണ്ട്, അതുകൂടി പോകണം, എങ്കിലേ സുഖമാകൂ. വയറ്റുവേദന ശമിപ്പിക്കാനുള്ള ചികിത്സയ്ക്കായി അന്നുവരെ അയാൾ 10,000 പണം ചെലവാക്കിയിരുന്നു. കൂടാതെ ഇനിയൊരു 10,000 കൂടി ചികിത്സയ്ക്ക് വേണ്ടി ശേഖരിച്ചു വെച്ചിരുന്നു. അതുകൂടി ചെലവായാലേ തൻ്റെ രോഗത്തിന് ശമനം ലഭിക്കൂ എന്ന് നാറാണത്ത് ഭ്രാന്തന്റെ മറുപടിയിൽ നിന്ന് ബുദ്ധിമാനായ അയാൾ മനസ്സിലാക്കി.
വീട്ടിൽ തിരികെയെത്തിയ അയാൾ താൻ ശേഖരിച്ചു വെച്ചിരുന്ന 10,000 പണം ചികിത്സയ്ക്കും സൽക്കർമ്മങ്ങൾക്കുമായി വിനിയോഗിച്ചു. അതോടെ അയാളുടെ വയറ്റുവേദന പൂർണ്ണമായും ഭേദപ്പെടുകയുമുണ്ടായി. സ്വന്തം അനുഭവത്തിലൂടെ അയാൾക്ക് നാറാണത്ത് ഭ്രാന്തന്റെ ദിവ്യത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇനി നാറാണത്ത് ഭ്രാന്തൻ ചെയ്ത ഒരു അത്ഭുത കൃത്യം കൂടി കേൾക്കൂ. ഒരിക്കൽ അദ്ദേഹം ഒരു താഴ്ന്ന ജാതിക്കാരന്റെ വീട്ടിൽ നടന്ന ശ്രാദ്ധത്തിൽ പങ്കെടുക്കുവാൻ പോയി. ചാത്തമുണ്ണാനാണ് നാറാണത്ത് ഭ്രാന്തൻ പോകുന്നതെന്നറിഞ്ഞപ്പോൾ മറ്റൊരാൾ അദ്ദേഹത്തിന്റെ കൂടെ കൂടി ഇങ്ങനെ പറഞ്ഞു: ശ്രാദ്ധമുണ്ണാൻ ഞാനും കൂടി താങ്കളോടൊപ്പം വരികയാണ്. യാതൊരു വിരോധവുമില്ല, വന്നോളൂ. ഇരുവരും ഒന്നിച്ച് ശ്രാദ്ധം നടക്കുന്ന വീട്ടിലെത്തി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് സദ്യ വിളമ്പിയപ്പോൾ ഇരുവരും ഒരുമിച്ചിരുന്ന് കുശാലായി ഭക്ഷണം കഴിച്ചു. സദ്യ കഴിഞ്ഞ് ഇരുവരും ഒരുമിച്ച് തന്നെ മടങ്ങി. നാറാണത്ത് ഭ്രാന്തന്റെ ഒപ്പം ഒരു നിഴലായി അയാൾ പിന്തുടർന്നു. വഴിമധ്യേ നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. ഉടൻ മറ്റേയാൾ പറഞ്ഞു, എനിക്കും വല്ലാതെ ദാഹിക്കുന്നു. ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റേയാളും അതുപോലെ ആവർത്തിക്കുന്നത് അല്ലെങ്കിൽ അതേപടി അനുകരിക്കാൻ ശ്രമിക്കുന്നത് നല്ലൊരു കീഴ്വഴക്കമായി നാറാണത്ത് ഭ്രാന്തന് തോന്നിയില്ല. ഇയാളെ ഒന്ന് പരീക്ഷിക്കണമെന്നുറച്ച് നാറാണത്ത് ഭ്രാന്തൻ തന്റെ ദാഹശമനത്തിനായി നേരെ ചെന്നത് ഒരു മൂശാരിയുടെ ആലയിലേക്കാണ്. പറയിപെറ്റ പന്തിരുകുലം കഥ തുടരും.